ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കുന്നുവെന്ന് കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ എങ്ങനെയാണ് മനസ്സിലായത്? ഒരു ഉളുപ്പുമില്ലാതെ അമ്മമാരുടെ പെങ്ങന്മാരുടെ മുമ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള പൈശാചികത വിളിച്ചു പറയാൻ ഈ മനുഷ്യനെ പ്രേരിപ്പിച്ചുവെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയ ദൈവജനമേ, നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പിശാച് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാർപ്പാപ്പയുടെ വാക്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം മുഖവരിയില്ലാതെ പറയട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാരെ നമ്മൾ വിശ്വാസികളൊന്നും നന്നാക്കാൻ ഇറങ്ങിയതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവറ്റകളൊന്നും ഒരിക്കലും നന്നാകാനുള്ള ജന്മങ്ങളല്ല. കാരണം പാപബോധമുള്ളവരെയും പാപികളെയും വേണമെങ്കിൽ നമുക്ക് മാനസാന്തരത്തിലേക്ക് തിരികെ കൊണ്ടുവരാം. ഒരു വ്യക്തിയെ പാപത്തിലേക്ക് നയിക്കുന്ന ദുരാത്മാക്കളെ, ബൈബിൾ പറയുന്ന പിശാചുക്കളെ, അവരെ തിരികെ കൊണ്ടുവരാൻ സാധിക്കൂ? ഒരിക്കലും സാധ്യമല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350ഓളം പള്ളികളിലെ അൽമായ വിശ്വാസികളെ, അവരിൽ കുറെ അധികം പേരെയെങ്കിലും പാപത്തിലേക്ക്, തിന്മകളിലേക്ക്, സഭാവിരുദ്ധതയിലേക്ക്, വിശ്വാസരാഹിത്യത്തിലേക്ക് നയിച്ച തിന്മയുടെ ദുരാത്മാക്കളുണ്ട്. പൗലോസ് അപ്പസ്തോലൻ എഫേസുസുകാർക്ക് എഴുതുമ്പോൾ പറയുന്ന സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മ എന്ന് പറഞ്ഞാൽ, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മകളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ദുരാത്മാക്കളെ കാണാൻ സാധിക്കുന്നത് പള്ളിമുറികളിൽ, അൾത്താരകളിൽ, പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും തിന്മയുടെ ഇടങ്ങളിൽ വസിക്കുന്ന ദുരാത്മാവായ പിശാചുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350ഓളം പള്ളികളിൽ സജീവമായുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനം, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മകളെക്കുറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാര് ഒരിക്കലും വിശ്വാസികളെ പഠിപ്പിക്കില്ല. ആ ഒരു വാക്യം പോലും അവര് ഉദ്ധരിക്കില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ആ ദുരാത്മാവ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് തങ്ങൾ തന്നെയാണ്, തങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് എന്നിവർ സ്ഥാപിക്കേണ്ടി വരും. അതുകൊണ്ട് സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന ദുരാത്മാവിനെ ഒരിക്കലും നമുക്ക് മാനസാന്തരപ്പെടുത്തി സ്വർഗത്തിലേക്ക് കയറ്റിവിടാൻ പറ്റില്ല. അവർ നാശത്തിന്റെ മക്കളാണ്. അതായത് കർത്താവായ യേശുക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാസിനെ നോക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞതാണ്, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. പിശാചാണെങ്കിൽ അവന്റെ സ്ഥാനം നരകത്തിലാണ്. അതുകൊണ്ടാണ് യൂദാസ് കെട്ടിത്തൂങ്ങി നരകത്തിലേക്ക് പോയത്. യൂദാസിനെ ഒരിക്കലും മാനസാന്തരപ്പെടുത്താൻ കഴിയില്ല, അത് നരകത്തിന്റെ സന്തതിയാണ് എന്ന് പറഞ്ഞതുപോലെ സീറോ മലബാർ സഭയിലെ കർത്താവായ യേശു ക്രിസ്തു പറയുന്ന നിങ്ങളിൽ കുറച്ചുപേർ പിശാചാണ് എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വൈദികരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയേണ്ടി വരും, നിങ്ങളിൽ 350 പേർ പിശാചാണ്. അവർ നാശത്തിന്റെ പുത്രന്മാരാണ്. കാരണം സീറോ മലബാർ സഭയെ പരിപൂർണമായി നശിപ്പിച്ചതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വിമത വൈദികർക്കാണ്. അതുകൊണ്ടാണ് ഇന്ന് പല പള്ളികളിലും ഇവർ പറഞ്ഞു, ജൂലൈ 3-ന് ഞങ്ങൾ ആരും കുർബാന അർപ്പിക്കില്ല, ജൂലൈ 3-ന് ശേഷവും ഞങ്ങൾ ആരും കുർബാന അർപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ നിർബന്ധിച്ച് സഭയുടെ കുർബാന ചെല്ലിക്കാനായി പരിശ്രമിക്കേണ്ടതില്ല. കാരണം അവർ നരകത്തിൽ തന്നെ ചെന്ന് പതിക്കാനുള്ളവരാണ്. അവർ നാശത്തിന്റെ പുത്രന്മാരാണ്. അപ്പോൾ ഇവിടെ മാമോദീസ മുക്കി എടുക്കേണ്ടത് ഈ ദുരാത്മാക്കളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട നിരവധി കുടുംബങ്ങൾ, നിരവധി അമ്മമാർ, പെങ്ങന്മാർ നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഓരോ ഇടവകളിലെയും കുടുംബങ്ങളിലുണ്ട്. ഇവർക്കാണ് മാനസാന്തരം വേണ്ടത്. ഈ പിശാചിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, കാരണം ഇതൊന്നും പള്ളികളിൽ പറയുന്നില്ലല്ലോ, അച്ഛന്മാരൊന്നും ഇത് പഠിപ്പിക്കത്തില്ല. കാരണം അത് പഠിപ്പിച്ചാൽ ഇവരുടെ കൃഷി ഇറക്കാൻ, ഇടവകകളിൽ കൃഷി ഇറക്കാൻ ഇവർക്ക് പറ്റില്ല. ഇവരുടെ ഒരു വിള നിലമെന്ന് പറയുന്നത് ഇടവകയാണല്ലോ. ഇടവകയിലെ ഫാമിലി യൂണിറ്റുകൾ, പാരീഷ് കൗൺസിൽ, പ്രത്യേകിച്ച് സംഘടനകൾ, ഇതൊക്കെയാണ് ഇവരുടെ കൃഷി സ്ഥലം. ഇവിടെയൊന്നും യഥാർത്ഥത്തിലുള്ള കാറ്റക്കിസം ഇവർ കൊടുക്കില്ല. അതിന്റെ കാരണം ഇതാണ്: പിശാചിന്റെ കൈകളിൽ ഒരാൾ പെട്ടുപോയാൽ പിശാച് ഉറപ്പായിട്ടും നരകത്തിൽ പതിക്കും. ആ മറ്റു വ്യക്തികളെ കൂടി നരകത്തിൽ എത്തിച്ച് പിശാച് അടങ്ങും. അതാണ് പിശാചിന്റെ ദൗത്യം. പിശാചിന് ഇതല്ലാതെ വേറെ ഒരു പണിയുമില്ല. നരകത്തിൽ ഒരാളെ ഉണ്ടാക്കുക, നരകത്തിന് സ്വന്തമാക്കുക. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുകയാണ് മാർപ്പാപ്പയുടെ അന്തിമമായ തീരുമാനം ജൂലൈ 3-ലേക്ക് നടപ്പിലാകുന്നത്. ഇത് ദൈവസ്വരമാണ്. കഴിഞ്ഞ ദിവസം മുണ്ടാടനച്ഛനൊക്കെ മറ്റാരോ ഒക്കെ പ്രസംഗിക്കുന്നത് കേട്ടു, മാർപ്പാപ്പയെ അനുസരിക്കേണ്ട ആവശ്യമില്ല. ഇതിനു മുമ്പും പല മാർപ്പാപ്പമാർ പലതരത്തിലുള്ള വിജ്ഞാപനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ആരും നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലും അനുസരിക്കേണ്ട ബാധ്യത തങ്ങൾക്കില്ലെന്നാണ് കുര്യാക്കോസ് മുണ്ടാടനച്ഛൻ പറഞ്ഞു വെക്കുന്നത്. എന്തോ ഒരു ഗർഭനിരോധന ഉറകളെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം കുറച്ച് സ്ത്രീകളെയൊക്കെ മുന്നിലിരുത്തി ഇദ്ദേഹം പറയുന്നത് കേട്ടു. സഭയുടെ കൽപ്പനയാണ്, ഒരു മാർപ്പാപ്പ പ്രഖ്യാപിച്ചതാണ്, ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ കുര്യാക്കോസ് മുണ്ടാടനച്ഛൻ പറയുന്നു, ഗർഭനിരോധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് മാർപ്പാപ്പ പറഞ്ഞു. എന്നാൽ സകല ക്രിസ്ത്യാനികളും ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കുന്നു. ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കുന്നു എന്ന് കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ എങ്ങനെയാണ് മനസ്സിലായത്? അല്ല, അതൊന്ന് വ്യക്തമാക്കിയാ കൊള്ളാം. ലൈംഗിക ബന്ധത്തിൽ ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കുന്നുവെന്ന് കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ എങ്ങനെയാണ് മനസ്സിലായത്? ഒരു ഉളുപ്പുമില്ലാതെ അമ്മമാരുടെ പെങ്ങന്മാരുടെ മുമ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള പൈശാചികത വിളിച്ചു പറയാൻ ഈ മനുഷ്യനെ പ്രേരിപ്പിച്ചുവെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയ ദൈവജനമേ, നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പിശാച് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാർപ്പാപ്പയുടെ വാക്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മറ്റൊരു യാഥാർത്ഥ്യം കൂടി പറയാം.
സീറോ മലബാർ സഭയിലെ 350 വൈദികരെ നരകത്തിന് സ്വന്തമാകാതിരിക്കാൻ, കർത്താവിന്റെ തിരുസഭയ്ക്ക് സ്വന്തമാകാൻ മാർപ്പാപ്പ ഒരുക്കിയ അവസരമാണ് ജൂലൈ 3. ഈ ജൂലൈ 3-ൽ കത്തോലിക്കാ സഭയിൽ പ്രവേശിക്കാൻ കഴിയാത്ത നരകത്തിന്റെ അടിമകളായ കുറെ വൈദികരുണ്ട്. അതിന്റെ നേതൃത്വം നൽകുന്ന മൂത്ത പിശാചാണ് കുര്യാക്കോസ് മുണ്ടാടൻ. ഈ പൈശാചിക കൂട്ടം എറണാകുളത്തെ 350 മറ്റ് വൈദികരെ അവരുടെ നേർച്ചക്കോഴികളാക്കിയിരിക്കുകയാണ്. ഒരിക്കലും രക്ഷപ്പെടാത്ത നരകത്തിന്റെ അടിമകളായി മാറിയ പിശാചുക്കൾ എറണാകുളത്തെ മറ്റ് 350ഓളം വൈദികരെ നേർച്ചക്കോഴികളാക്കി മാറ്റി. ഇവിടെ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും 350 വൈദികരിൽപ്പെട്ട ഏതെങ്കിലും ഒരു വൈദികനുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, പ്രിയപ്പെട്ട അച്ഛ, ഇവർ എന്തായാലും കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകും. അവർ നരകത്തിൽ തന്നെ പതിക്കുകയും ചെയ്യും. അവർ കുറച്ചുപേർ സഭയിൽ നിന്ന് പുറത്താകും. നിങ്ങളകത്തായാലും ഇവർ പുറത്തു തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഇവർ അവർക്ക് കുറച്ചു പേർക്ക് മാത്രമായി നരകത്തിൽ ചെന്ന് പതിക്കാൻ സാധിക്കാത്തത് കൊണ്ട് നിങ്ങളെ കൂടി കൊണ്ടുപോകുന്ന ഒരു ദൗത്യത്തിൽ പങ്കാളിയാണ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ. അതിന് കുറെ അൽമായ ഗുണ്ടകളെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. എനിക്ക് പേരെടുത്ത് പറയുന്നത് ബുദ്ധിമുട്ടില്ല. Riju Kanjookaran, Shaiju Antony, PP Gerard, Jemi Augustine, Prakash P John, ഇത്തരത്തിലുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന ഇവരിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തെ വഴിതെറ്റിക്കുന്ന പ്രബോധനങ്ങളും കള്ളത്തരങ്ങളും തകൃതിയായി ഇവിടെ അരങ്ങേറുകയാണ്. ഇവരെല്ലാം പറയുന്നത് വലിയ കുർബാന കഥകളൊക്കെ ആയിരിക്കും. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രമാണ് ദൈവികമായ പരിവേഷം കെട്ടി മാലാഖയുടെ വേഷമണിഞ്ഞ് ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ച് സഭാ പ്രബോധനങ്ങൾ ഉദ്ധരിച്ച് നരകത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുക എന്നുള്ളത്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബാക്കി 350ഓളം അച്ഛന്മാർ വിചാരിക്കുക, നിങ്ങൾക്ക് ഈ കുറച്ചു വൈദിക നേതൃത്വം നൽകുന്ന ഇവരുടെ നേർച്ചക്കോഴികളാകണോ, അതോ കർത്താവിന്റെ സഭയിലെ കർത്താവിന്റെ പുരോഹിതരായി നിങ്ങൾ അറിയപ്പെടണോ? അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ചെയ്തു പോയ തെറ്റുകൾ കർത്താവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് സഭയിലേക്ക് പ്രവേശിക്കാനുള്ള ദിവസങ്ങളും മണിക്കൂറുകളും അടുത്തു വന്നു കഴിഞ്ഞു. അതല്ല, നിങ്ങൾ നിങ്ങളുടെ തോന്നിവാസം അനുസരിച്ച് നിങ്ങളെ വഴിതെറ്റിക്കുന്ന കുറെ പിശാചുക്കളുടെ വാക്കുകൾ കേട്ട് സർപ്പത്തിന് അടിമവേല ചെയ്യാനാണ് നിങ്ങളുടെ വിധിയെങ്കിൽ നിങ്ങൾ കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന വിമത പിശാചുക്കൾക്കൊപ്പം നിങ്ങളും നരകത്തിലേക്ക് പോകുന്നത് തന്നെയാണ് ഉചിതം. പിന്നെ ജൂലൈ 3-ന് ശേഷം നിങ്ങൾ സഭയെ അനുസരിച്ചില്ലെങ്കിൽ, നിങ്ങൾ പിശാചുക്കളായി മാറിയാൽ പിശാചുക്കളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകയിലെ ഓരോ വിശ്വാസികൾക്കും അറിയാം.
നിങ്ങൾ വൈദികരായിരിക്കുമ്പോൾ നിങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ മാത്രമേ വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുള്ളൂ. കാരണം വൈദികരോട് ഏതറ്റം വരെയും ക്ഷമിക്കാനും അവർ മാനസാന്തരത്തിന് തയ്യാറാണെങ്കിൽ അവരോട് സ്നേഹബുദ്ധിയാൽ അവരോട് പെരുമാറാനും അവരെ കൂടെ നിർത്താനും അവരെ പിന്തുണയ്ക്കാനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യഥാർത്ഥ സഭാവിശ്വാസികളായ ഞങ്ങൾക്ക് നല്ല വശമുണ്ട്. അതിന് തക്ക രീതിയിലുള്ള പരിശീലനം ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ അവരുടെ ജീവിതത്തിലൂടെ പഠിച്ചിട്ടുണ്ട്. മറിച്ച് നിങ്ങൾ വൈദികരല്ല, നിങ്ങൾ പിശാചുക്കളായി മാറിയാൽ പിശാചുക്കളെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്നുള്ളത് വിമത പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന അച്ഛ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഷൈജു ആന്റണി, പി പി ജെറാർഡ്, റിജു കാജൂക്കാരൻ, പിശാചുക്കളെ കൈകാര്യം ചെയ്യേണ്ട വിധം ഞങ്ങളെ ആരും നിങ്ങൾ പഠിപ്പിക്കേണ്ടതില്ല. പിശാചുക്കളെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വിഷം കുത്തി നിറച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോൾ നിങ്ങൾ ഫൊറോനകളെ വിളിച്ചു കൂട്ടിയ ദൈവജനത്തെ കണ്ട് നിങ്ങൾ ഇവിടെ പരിപ്പ് വേവിക്കാമെന്ന് ഒരാളും വിചാരിക്കണ്ട. കൃത്യമായി വേണ്ട പോലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സഭയ്ക്ക് വ്യക്തമായ സംവിധാനമുണ്ട്, ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. ഞങ്ങൾ വിശ്വാസികൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾ വ്യക്തമായ രീതിയിൽ ഞങ്ങൾ പഠിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ തീരുമാനിക്കുക, എന്തായാലും നരകത്തിൽ പതിക്കുന്ന പിശാചുക്കൾക്കൊപ്പം നരകത്തിൽ പതിക്കണോ, അതോ ദൈവരാജ്യത്തിൽ സഭയോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ കേട്ട് അനുസരിച്ച് കൂടെ നിൽക്കണമോ?
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.